ഞാൻ ഒരിക്കലും അനു അനുകരിക്കുകയല്ല, പാടുക അല്ലാതെ അങ്ങ് എൻ്റെ വോയിസിൽ തന്നെ ഞാൻ പാടുക. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ.
വലുതായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ നല്ലോണം ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പഠിക്കാന്ന് വെച്ചത്.
സിനിമ കണ്ടോ?
ഇല്ല, കണ്ടില്ല. പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ ചെമ്പകപ്പൂമലരേ.
ഹായ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കണ്ണനല്ലൂരാണ്. ഇത് നിരഞ്ജന. നിരഞ്ജന നമ്മുടെ ചാനലിലും കുറേ ചാനലുകളൊക്കെ നല്ല രീതിയിൽ പാട്ട് പാടി വൈറലായ കുട്ടിയാണ്. നിരഞ്ജനയാണെങ്കിൽ കഴിഞ്ഞ ദിവസം അജയൻ്റെ രണ്ടാം മോഷണം എന്ന് പറഞ്ഞ ടോവിനോ സിനിമയിലെ വൈക്കം വിജയലക്ഷ്മി ചേച്ചി പാടി അനശ്വരമാക്കിയ ആ ഗാനം പാടി എനിക്ക് അയച്ചു തന്നു. അതിൽ കണ്ണടച്ച് കേട്ടാൽ അതിൽ വൈക്കം വിജയലക്ഷ്മി വന്ന് മുന്നിൽ നിൽക്കുന്ന ആ ഫീലുണ്ട് ആള് പാടുമ്പോൾ. ഞാൻ പറഞ്ഞു ആ വീഡിയോ ഒന്ന് അപ്ലോഡ് ചെയ്യുന്നതിനടുത്ത് വെച്ചാൽ, പക്ഷേ ഞാൻ പറഞ്ഞു നേരിട്ട് വന്ന് ഞാൻ വീഡിയോ എടുക്കാന്ന് പറഞ്ഞു. അങ്ങനെ നേരിട്ട് വന്നതാണ്. അപ്പോൾ അടിപൊളിയായിട്ട് പാടുന്നുണ്ട്, സൂപ്പറാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ ആ പാട്ടും നിരഞ്ജനയുടെ പുതിയ വിശേഷങ്ങളും വേറെ രണ്ട് പാട്ടും കൂടെ നമുക്ക് കേൾക്കാം. ഒന്ന് പാടാമെന്ന്.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനങ്ങ് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തൂരുത്തിൽ എങ്ങോ മറഞ്ഞിരുന്നേ. താരക്കൊളുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കുഞ്ച് കളിയാട് വളര് വളര്.
സൂപ്പറായിട്ടുണ്ട് കേട്ടോ. അതിൽ കണ്ണടച്ച് കേട്ടാൽ വൈക്കം വിജയലക്ഷ്മിയുടെ അതേ സൗണ്ട് പോലെ ഉണ്ട്.
Thank you.
അപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കുറേ പാട്ട് നിരഞ്ജനയുടെ ഹിറ്റായിട്ടുണ്ട്.
ആ
അത് കമന്റ് ബോക്സിൽ ഓരോരുത്തർ ചോദിക്കുന്നുണ്ടായിരുന്നു വൈക്കം വിജയലക്ഷ്മി അനുകരിക്കുകയാണോ എന്ന്. എന്താ അവർ കൊടുക്കാനുള്ള മറുപടി എന്താ?
അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എനിക്കങ്ങ് ഭയങ്കര വിഷമമായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ച് ആ പോട്ട് കുഴപ്പമില്ലെന്ന് വിചാരിച്ച്. ഞാൻ ഒരിക്കലും അനു അനുകരിക്കുകയല്ല, പാടുക അല്ലാതെ അങ്ങ് എൻ്റെ വോയിസിൽ തന്നെ ഞാൻ പാടുക.
ഇപ്പോ നിരഞ്ജന വേറെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഈ ഈ പാട്ട് തന്നെ കുറെ പാട്ട് വേറെ പാടൊക്കെ ചെയ്യുന്നുണ്ടോ?
ആ
ഞാൻ ഏതെങ്കിലും ഗ്രൂപ്പിലൊക്കെ പാടുന്നുണ്ടോ? അത്
നാടൻപാട്ട് ട്രൂപ്പുകളിലൊക്കെ പാടിക്കൊണ്ടിരുന്നത് ഇപ്പം ക്ലാസ്സൊക്കെ തുടങ്ങിയോണ്ട് ഇപ്പം പോകുന്നില്ല പാടാൻ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വൈക്കം വിജയലക്ഷ്മി അമ്മയുടെ ഒരു പാട്ട് ഞാൻ പാടാം.
ഒറ്റയ്ക്കു പാടുന്ന പൂങ്കുയിലേ നിന്റെ പട്ടുപോലുള്ള ഈ പാട്ടിനുള്ളിൽ എന്തിത്ര സങ്കടം ചൊല്ലാമോ, എന്തിത്ര സങ്കടം ചൊല്ലാമോ, തേനൂറും കനിയേറെ കുത്തിയിട്ടും ചുണ്ടിൽ മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ, മധുരിക്കും പാട്ടൊട്ടും ബാക്കിയില്ലേ.
നിരഞ്ജന മറ്റുള്ളവരുടെ പാട്ടൊക്കെ പാടുമ്പോൾ വൈക്കം ലക്ഷ്മിയുടെ അതേ സൗണ്ട് പോലെയാണോ ഫീൽ ചെയ്യുന്നത് മറ്റുള്ളവർക്ക്? അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ലില്ല, അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. ഈ രണ്ട് മൂന്ന് പാട്ട് പാടിയപ്പോ അങ്ങനെ പറഞ്ഞു.
പറഞ്ഞു അല്ലേ?
ആ,
അപ്പൊ വേറൊരു പാട്ട് പാടാവോ, വൈക്കം വിജയലക്ഷ്മിയുടെ അല്ലാത്തൊരു പാട്ട്?
ഒരു നാടൻ പാട്ട് പാടാം.
ആ,
പഞ്ചവർണ്ണ കിളിചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, പഞ്ചവർണ്ണ കിളിചേലുള്ള പുന്നാര ചെമ്പകപ്പൂമലരേ, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോള്, കണ്ണൊന്നടച്ചാലോ കാണും കണ്ണിനഴകുള്ളോള്, പൊന്നിൻ പൂവേ നിന്നെ കാണാൻ എന്തോരഴകാണെന്നേ, ചെമ്പകപ്പൂമലരേ എന്റെ ചെമ്പകപ്പൂമലരേ.
അടിപൊളിയായിട്ടുണ്ട്.
Thank you.
ഇപ്പൊ നിരഞ്ജന എന്ത് ചെയ്യാ,
ഞാൻ ഇപ്പം ഡിഗ്രി ഫസ്റ്റ് ഇയർ എസ് എൻ കോളേജിൽ വുമൺസിൽ.
എവിടെയാ? ഇപ്പൊ
ഞാൻ ബി എ മ്യൂസിക് എടുത്ത് പഠിക്കുന്നു.
വാ, അടിപൊളി. അപ്പൊ എങ്ങനെയുണ്ട് പഠിത്തമൊക്കെ, എങ്ങനെയുണ്ട്
പാട്ടിലോട്ട് തന്നെ പോകുന്നത്. ആ, ക്ലാസ്സൊക്കെ ഇങ്ങനെ പോകുന്നു, കുഴപ്പമൊന്നുമില്ല.
ഇപ്പൊ? എത്ര എത്ര നാളായി ക്ലാസ് തുടങ്ങിയിട്ട്?
ഇപ്പം മൂന്ന് മാസം അടുപ്പിച്ചായി,
മൂന്ന് മാസം. മൂന്ന് മാസത്തിലൊക്കെ നമ്മുടെ സംഗീതത്തിലെ വളർച്ച എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല. ഞാൻ അഞ്ച് വർഷം കൊണ്ട് പഠിച്ചുകൊണ്ടിരുന്നത് അവിടെ പഠിച്ച കാര്യങ്ങൾ തന്നെ ഇപ്പം പഠിക്കുന്നത്.
ആ, ഈ പാട്ട് പാടി സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ടായിരുന്നോ?
ആ, ഞാൻ ഇട്ട് ഇൻസ്റ്റയിൽ ഇട്ടായിരുന്നു.
കമന്റ് ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്.
എന്താ കമന്റ്?
ആ, കൊള്ളാന്ന് പറഞ്ഞിട്ട് എല്ലാരും.
ആ, വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ പേരാരെങ്കിലും പറഞ്ഞോ സൗണ്ട്?
ആ, ഒരു ഒരാ ഒരാൾ പറഞ്ഞു ആ കൊള്ളാന്ന്.
ആ, സാധാരണ അത് പറഞ്ഞിട്ടാണല്ലോ ആൾക്കാരെല്ലാം പറയുന്നത് വൈക്കം വിജയലക്ഷ്മി ചേച്ചിയുടെ അതേ സൗണ്ട് പോലെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഈ അജയന്റെ രണ്ടാം മോഷണം എന്നുള്ള സിനിമയില് ഈ മനോഹരമായ പാട്ട് ആയിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ, നല്ലോണം ആദ്യം കേട്ടപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ എടുത്ത് പഠിക്കാന്ന് വെച്ചത്.
സിനിമ കണ്ടോ?
ഇല്ല, കണ്ടില്ല.
കണ്ടില്ലല്ലേ? സിനിമ കണ്ടാൽ കുറച്ചുകൂടെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് ഇരുന്ന് പോകും പാട്ട്, അമ്മാതിരി ഫീലാണ് ആ ക്ലൈമാക്സിലൊക്കെ.
ആ ആ
എന്നാലും സിനിമ പോയി കാണുക കേട്ടോ.
ആ എന്നും ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളൊരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. എനിക്കു തരാൻ ഇനിയുണ്ടോ കൊടു ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ പകരാമോ തൈർക്കലം തൂകുന്ന തൂവെണ്ണ. എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്കെൻ്റെ സ്നേഹമിനി വേണം, അലയണമേ കിനാച്ചിറകിൽ എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ കൊതിച്ചു. ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ നിനച്ചു. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ. ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനങ്ങ് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനേ വലിഞ്ഞു കേറി തുരുത്തിൽ എങ്ങോ മറഞ്ഞിരുന്നേ. താരക്കൊളുത്തുള്ളൊരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴി പൂട്ട് മാറിൽ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നേ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ച് കളിയാട് വളര് വളര്.